Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏകദേശം ഏഹ്, നാല് കമ്പനികളിലായിട്ടാണ് വാക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഹോട്ടൽ മേഖലയിലേക്ക്, ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ജോബ് ആഗ്രഹിക്കുന്നവർക്ക് ഹിൽട്ടൺ ജുമൈറയിലേക്ക് കുറച്ചോ അധികം വാക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതൊക്കെ ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഏഹ്, പുതിയ വാക്കൻസീസാണ്. ഞാൻ പബ്ലിഷ് ചെയ്യാത്ത വാക്കൻസിയാണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ മെയിൽ I D mobile ഉപയോഗിച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാക്കൻസികളാണ്. ജസ്റ്റ് ഒന്ന് സി വി സെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ രണ്ട് ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകൾ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ യു എ ഇയിൽ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ യു എ ഇയിലോട്ട് ജോബ് സംബന്ധമായി വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് വരുന്ന വാക്കൻസികൾ, അതേപോലെ തന്നെ എനിക്ക് വരുന്ന യു എ ഇയിലെ അപ്ഡേഷനുകളൊക്കെ അതിൽ കൃത്യമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ നാട്ടിൽ നിന്ന് ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ അതിൽ ജോയിൻ ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം കൂടുതലും യു എ ഇയിൽ നടക്കുന്ന ഇൻ്റർവ്യൂസിൻ്റെ അപ്ഡേഷനാണ് അതിൽ വരുന്നത്. അപ്പോൾ യു എ ഇയിലുള്ള ആൾക്കാർ, അതല്ലെങ്കിൽ യു എ ഇയിലോട്ട് അടുത്തായി വരാൻ ആഗ്രഹിക്കുന്നവർ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ഒരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. ഞാൻ ഒരാഴ്ച മുമ്പ് ഇതിൻ്റെ ഒരു അപ്ഡേഷൻ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്. നാലാം തീയതി നടന്ന റോയൽ അക്കാദമിയിലേക്കുള്ള ഇൻ്റർവ്യൂ കുറേ പേര് നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം അതേപോലെ തന്നെ നമ്മളുടെ വീഡിയോ കണ്ടൊക്കെ കുറേ പേര് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. കുറേ പേർക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അത് സെയിം കാറ്റഗറിയിലേക്ക് ഈ വരുന്ന മെയ് പത്താം തീയതി, അതായത് നാളെ ഒരു ഇൻ്റർവ്യൂ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. Royal Academy female male and female കാൻഡിഡേറ്റ്സിന് interview attend ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് ഫോർട്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. രജിസ്റ്റർ ചെയ്യേണ്ടതോ അതല്ലെങ്കിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ടീച്ചിങ്ങും അതേപോലെ തന്നെ നോൺ ടീച്ചിങ് കാറ്റഗറിയിൽ പല മേഖലയിലേക്ക് ഏകദേശം മുപ്പത്തി രണ്ടോളം കാറ്റഗറിയിലായിട്ടാണ് വാക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ സബ്ജക്റ്റിലേക്കുള്ള ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്ക് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ പറ്റും. ഈ സബ്ജക്റ്റിലേക്കൊക്കെയുള്ള ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസികൾ, അതേപോലെ തന്നെ അഡ്മിൻ മേഖലയിലേക്ക് അഡ്മിൻ മേഖലയിലേക്ക് പല വാക്കൻസികളും അവൈലബിൾ ആണ്. അറബിക് സെക്രട്ടറി, അതേപോലെ തന്നെ എച്ച് ആർ മേഖലയിലേക്ക്, lab supervisor, I T admin മേഖലയിലേക്ക്, അതേപോലെ തന്നെ learning support assistant, consular, bus guardian, bus ഗാർഡിയൻ്റെ ഒക്കെ മേഖലയിൽ കുറേ പേര്, ബസ് അറ്റൻഡൻറ്റ് സെയിം ഇതാണ് വരുന്നത്. അപ്പോൾ ബസ് ഗാർഡിയൻ്റെ മേഖലയിലേക്ക് ടീച്ചർ അസിസ്റ്റൻറ്റ്, അതേപോലെ തന്നെ admission officer, health and safety officer, graphic designer, marketing manager, content creator, അങ്ങനെയുള്ള പല മേഖലയിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്തെ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് യോജിതമായ വേക്കൻസി ആണെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. ചാർജസ് കാര്യങ്ങൾ ഒന്നുമില്ല. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത് എമിറേറ്റ്സ് ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇന്നലെ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്.
Credit card sorry credit controller, warehouse accountant, safety officer, tea ബോയിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസികളാണ്. അതേപോലെ തന്നെ മൈൻ്റനൻസ് ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസികളും അവൈലബിൾ ആണ്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഈ കാണുന്ന മെയിൽ I D through ആണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാർക്കും ഒരേപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. അടുത്തതായി ഫാർമസിസ്റ്റ് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് മാഡോൺ ഫാർമസിയിലേക്ക് അർജൻറ്റായിട്ടുള്ളൊരു ഫാർമസിസ്റ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിനെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. ഡി എച്ച് എ അതല്ലെങ്കിൽ എം ഒ എച്ച് ലൈസൻസ് ഉള്ള ഫാർമസിസ്റ്റിനാണ് നോക്കുന്നുള്ളത്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ പുതിയ പുതിയ വേക്കൻസിയാണ്. ഇന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ വേക്കൻസിയാണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും, ഞാൻ പറയുന്ന എല്ലാ വേക്കൻസിയുടെ ഡീറ്റെയിൽസും നമ്മളുടെ വീഡിയോയുടെ താഴത്ത് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെയും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് ഈ സ്ക്രീൻ കാണുന്ന മെയിൽ I ഡിയിലൂടെയും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തതായി യു എ ഇയിൽ വിസിറ്റ് വിസയിൽ വന്ന് സെയിൽസ് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. അൽ റവാബി ഡയറി കമ്പനി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ആ കമ്പനിയിലേക്ക് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി, മെയ് പന്ത്രണ്ടാം തീയതി ഒരു ഇൻ്റർവ്യൂ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. വാൻ സെയിൽസ്മാൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. വാലിഡ് ആയിട്ടുള്ള U A E driving licence ഉള്ള ആൾക്കാർക്ക് ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക്, രണ്ട് വർഷത്തെയോ അതല്ലെങ്കിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് മുൻഗണനയുണ്ട്. അതേപോലെ തന്നെ അതിന് വേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ സി വി കയ്യിൽ കരുതുക. അതേപോലെ തന്നെ പാസ്പോർട്ട് കോപ്പി, വിസ കോപ്പി, ഏത് വിസിറ്റ് വിസ ആണെങ്കിൽ അതിൻ്റെ കോപ്പി, ലൈസൻസിൻ്റെ കോപ്പി, അക്കാഡമിക് സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോയും കൂടെ കയ്യിൽ കരുതുക. നിങ്ങൾക്ക് സ്പോട്ട് ഇൻ്റർവ്യൂ ആയിരിക്കും. സ്പോട്ടിൽ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അന്ന് തന്നെ നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് ആവുകയാണെങ്കിൽ, അപ്പോൾ തന്നെ സെലക്ഷൻ ആണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഡയറക്റ്റായിട്ട് കമ്പനി നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. ചാർജസ് കാര്യങ്ങളൊന്നുമില്ല. ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അൽ റവാബി ഡയറിയിലാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്, റാഷിദിയാൽ. അപ്പോൾ അതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ, നിങ്ങൾക്ക് കൃത്യമായിട്ട് ലൊക്കേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഗൂഗിളിൽ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അൽ റവാബി ഡയറി എന്ന് ഗൂഗിളിൽ ഗൂഗിൾ മാപ്പിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ ലൊക്കേഷനാണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആ കമ്പനി കമ്പനിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ചിട്ട് തന്നെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അവിടേക്ക് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് യോജിതമായ വേക്കൻസി അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ സെയിൽസ് മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഇൻഫർമേഷൻ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് അയച്ചു തന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. മാർക്ക് ആൻഡ് സേവിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. വരുന്ന മെയ് പതിനാലാം തീയതിയാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഏകദേശം ഇരുന്നൂറോളം പേർക്കുള്ള വാക്കൻസീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറോളം പേർക്ക് ജോബ് ലഭിക്കാവുന്ന ഒരു മെഗാ ഇൻ്റർവ്യൂ ആണ്. പതിനാലാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും.
ഫ്രഷ് ഫുഡ് മേഖലയിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സെയിൽസ് സൂപ്പർവൈസർ, ഓരോ ജോബിന് വേണ്ട എലിജിബിലിറ്റി, അതേപോലെ തന്നെ ക്വാളിഫിക്കേഷന്, എക്സ്പീരിയൻസിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മൾ ഓരോന്നിങ്ങനെ വായിച്ച് പറയുകയാണെങ്കിൽ വീഡിയോ വളരെയധികം ലെങ്ത് ആയി. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫിഷ് കട്ടർ, അതേപോലെ തന്നെ ബൂച്ചർ, സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക് ഹോട്ട് ഫുഡ് കാറ്റഗറിയിൽ ബ്രോസ്റ്റഡ് മേക്കർ, അതേപോലെ തന്നെ South Indian snack maker, barista, അതേപോലെ തന്നെ salad maker, Arabic cook, dry cake maker, grill maker, puffs maker, South Indian cook, chaat മേക്കേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോയുടെ താഴത്ത് ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂക്ക് പോകാൻ ആർക്കെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂക്ക് പോയാൽ മതി. ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇന്ന് കൂടുതലും ഇൻ്റർവ്യൂസിൻ്റെ അപ്ഡേഷനാണ്. കാരണം നിങ്ങൾ റൂമിൽ നിന്ന് അപ്ലൈ ചെയ്തതിന് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും എത്രയോ മടങ്ങ് പോസിബിലിറ്റി കൂടുതലാണ് ജോബ് ലഭിക്കാൻ. ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ജോബ് ലഭിക്കാൻ കൂടുതലും നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം, അതേപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഒക്കെ കണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ജോബ് കൂടുതലും ലഭിച്ചിട്ടുള്ളത്. കാരണം ഒരു വേക്കൻസീസ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു സ്റ്റാഫ്, രണ്ട് സ്റ്റാഫിനൊക്കെ ആയിരിക്കും അവർക്ക് ആവശ്യമുണ്ടാവുക. കാരണം നിങ്ങൾ റൂമിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം ഇങ്ങനെയുള്ള interviews, face to face interviews attend ചെയ്ത് കഴിഞ്ഞാലാണ് ജോബ് ലഭിക്കാൻ കൂടുതൽ സാധ്യത കൂടുതൽ. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, യു എ ഇയിൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ, ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടുന്നത് എങ്ങനെയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ്.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എനിക്ക് എല്ലാ ദിവസവും വരുന്ന വേക്കൻസികൾ നിങ്ങളിലേക്ക് ഞാൻ ഏഹ്, എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളുടെ വീഡിയോ ഉപകാരപ്പെടുന്ന വീഡിയോ എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ, അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഏഹ്, ശ്രമിക്കുക. കാരണം അങ്ങനെയുള്ള വേക്കൻസീസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് റീപ്ലൈ ആയിട്ടോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയ പുതിയ വേക്കൻസികൾ സ്കൂൾ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് ഈ ആഴ്ചയിൽ ഏകദേശം കുറേ സ്കൂളിലായിട്ട് ഇൻ്റർവ്യൂസ് നടക്കുന്നുണ്ട്. എല്ലാം നമുക്ക് ഡയറക്റ്റ് അയച്ചു തന്നിട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. എല്ലാം കമ്പനി ഡയറക്റ്റ് നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. ചാർജസ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന കുറേ അധികം വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ആഗസ്റ്റിലൊക്കെ ജോയിനിങ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നാട്ടിൽ നിന്നും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും അതേപോലെ തന്നെ നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്ക് ഡയറക്റ്റായിട്ട് face to face interview attend ചെയ്യാൻ പറ്റുന്ന കുറേ അധികം സ്കൂളിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേഷൻ ഞാൻ അപ്ലോഡ് ചെയ്തതായിരിക്കും. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ പുതിയ വീഡിയോവുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.